നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ പേരിലുള്ള കമ്പനി എക്സാലോജിക്കിനടക്കം മാസപ്പടി നൽകിയ സി എം ആർ എല്ലിന്റെ അനധികൃത പണമിടപാടുകൾ പൊതുഖജനാവിൽ നിന്നുള്ള കൊള്ളയാണ് എന്ന് കമ്പനി രജിസ്ട്രാർ. ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെയാണ് കമ്പനി രജിസ്ട്രാർ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ കേരള വ്യവസായ വികസന കോർപ്പറേഷന്റെ പണവും ഇടപാടിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ചില വസ്തുതകൾ മറച്ചുവെക്കാൻ K S I D C ശ്രമിച്ചിട്ടുണ്ട് എന്നും ഇത് സംശയത്തിനിടയാക്കിയിട്ടുണ്ട് എന്നും രജിസ്ട്രാർ കോടതിയെ അറിയിച്ചു. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട അനധികൃത പണമിടപാടിന്റെ പേരിൽ തങ്ങൾക്കെതിരെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത് ചോദ്യം ചെയ്ത് K S I D C നൽകിയ ഹർജിക്കെതിരെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് company registrar V M Prashant ഇത്തരത്തിൽ കോടതിക്ക് വിശദീകരണം നൽകിയിരിക്കുന്നത്. കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വീണ കക്ഷിയായ മാസപ്പടി ഇടപാടിൽ അന്വേഷണം നടക്കുന്നത്. സി എം ആർ എല്ലിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന നടന്നുവെങ്കിലും K S I D C ഇക്കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. സി എം ആർ എല്ലിന്റെ അനധികൃത ഇടപാടുകൾ പുറത്തു വന്നതിന് പിറകെ കെ എസ് I D സിയുടെ ഭാഗത്തു നിന്നും ചില നടപടികളുണ്ടായത് മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നും അന്വേഷണവുമായി സഹകരിക്കുകയാണ് വേണ്ടത് എന്നും കമ്പനി രജിസ്ട്രാറുടെ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി എം ആർ എല്ലിൽ കെ എസ് I D സിക്ക് പതിമൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം ഓഹരിയും നോമിനി ഡയറക്ടറും ഉള്ളതിനാൽ സി എം ആർ എല്ലിന്റെ അനധികൃത ഇടപാടുകളിൽ കെ എസ് I D സിക്കും ഉത്തരവാദിത്വമുണ്ട്. ഇക്കാര്യത്തിൽ company registrar K S I D സിയുടെ വിശദീകരണം തേടിയെങ്കിലും വ്യക്തമായ മറുപടി നൽകാതിരുന്നതിനെ തുടർന്നാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സി എം ആർ എല്ലിന്റെ എല്ലാ അനധികൃത ഇടപാടുകളും വിശദമായി പരിശോധിക്കാനാണ് എസ് എഫ് ഐ ഒക്ക് അന്വേഷണം വിടുന്നത്. സി എം ആർ എല്ലിലെ നിയമവിരുദ്ധ ഇടപാടുകൾ nominee director K S I D സിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാത്തത് സൽകീർത്തിക്ക് മങ്ങലേൽക്കുന്നതാണ്. കെ എസ് I D സിയുടെ ഒളിച്ചോട്ടം അനുവദിക്കാനാവില്ല. സത്യവാങ്മൂലത്തിൽ കമ്പനി രജിസ്ട്രാർ പറയുന്നത് ഇങ്ങനെയാണ്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കമ്പനിക്കുമെതിരായ ആരോപണത്തിൽ സംസ്ഥാന പോലീസിന് കേസെടുക്കണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ട് തവണ ആവശ്യപ്പെട്ടിരുന്നിട്ടും നടപടിയുണ്ടാവാത്തതിനെ ഇ ഡി കോടതിയിൽ ചോദ്യം ചെയ്തേക്കും. കാര്യം ചൂണ്ടിക്കാട്ടി ഡി ജി പിക്ക് രണ്ട് തവണയാണ് ഇ ഡി കത്ത് നൽകിയത്. വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങളടക്കം നിലനിൽക്കുമെന്നാണ് ഇ ഡി ഇക്കാര്യത്തിൽ പറയുന്നത്. മാസപ്പടി കേസ് റദ്ദാക്കണമെന്ന സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഹർജി ബാലിശമാണ് എന്നും ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇതോടെ രണ്ട് തവണ കത്തയച്ചിട്ടും സംസ്ഥാന പോലീസ് കേസെടുക്കാത്തത് ചോദ്യം ചെയ്ത് ഇ ഡി കോടതിയെ സമീപിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കള്ളപ്പണ ഇടപാടാണ് മാസപ്പടിയിൽ ഇ ഡി പരിശോധിക്കുന്നത്. വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്തേണ്ട പോലീസ് കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി വീണ വിജയനെയും സി എം ആർ എൽ കമ്പനിയെയും രക്ഷിക്കുന്ന ചരടുവലികളാണ് നടത്തിവരുന്നത്.